ഹായ്, അപ്പൊ നമ്മുടെ dileep ഏട്ടന്റെ പ്രിൻസ് എന്ന് പറയുന്ന movie റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് dileep ഏട്ടന്റെ സിനിമകളെ പറ്റിയിട്ടും dileep ഏട്ടനെ പറ്റിയിട്ടൊക്കെ നമുക്ക് കുറച്ച് പേരെടുത്ത് സംസാരിക്കാം അല്ലേ? അപ്പൊ നമുക്ക് പോവാം, വാ. dileep ഏട്ടന്റെ പുതിയ പ്രിൻസ് എന്ന് പറയുന്ന movie റിലീസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ പടത്തിന്റെ ട്രെയിലറോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
പോസ്റ്ററൊക്കെ കണ്ടായിരുന്നു, ട്രെയിലറൊന്നും അങ്ങനെ കണ്ടില്ല. എക്സാം ആയിരുന്നു, കാണാൻ പറ്റിയില്ല.
പഴയ dileep ഏട്ടന്റെ പടങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണോ? നിങ്ങളൊക്കെ കാണാറുണ്ടോ?
ഇവിടെ എല്ലാവർക്കും കാണാം, എല്ലാവർക്കും ഇഷ്ടമാണ് കാണാറ്.
ഏതൊക്കെ പടമാണ് ഇഷ്ടമുള്ളത്?
ആ, പഞ്ചാബി ഹൗസ്, പാപ്പിയപ്പച്ച, എല്ലാം കാണാൻ ഇഷ്ടമാണ്.
മീശമാധവൻ.
നമുക്ക് ചേട്ടനോട് ചോദിച്ചാൽ കുറച്ചും കൂടെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് dileep ഏട്ടനെ പറ്റിയിട്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഒരു ദിവസമെങ്കിലും dileep ഏട്ടന്റെ ഒരു ഡയലോഗെങ്കിലും വിടും എപ്പോഴെങ്കിലും. അത് കോമഡി ആയിട്ടല്ലെങ്കിൽ സീരിയസ് ആയിട്ട്. അപ്പം പിന്നെ പിന്നെ എല്ലാവരും.
ഇഷ്ടമാണ്. പുതിയ പടം കാണുമോ? ഇവരൊക്കെ കൂട്ടി പോയി കാണുമോ?
ഓൾമോസ്റ്റ് എല്ലാ പടമൊക്കെ കാണാറുണ്ട്. പണ്ട് മുതലേ തന്നെ പുള്ളിയുടെ ഒരു പടം കണ്ടാണ് ബാക്കി പടത്തിനോടൊക്കെ കാണാനുള്ള ഇത്. സി ഐ ഡി മൂസ തന്നെ ആയിക്കോട്ടെ, സൂര്യ ടി വിയിൽ വന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളല്ലേ. പുള്ളി തിരിച്ചു വരണം എന്ന് മാത്രമേ ഒരു ഒരു ഇതുള്ളൂ. കാരണം ഉം, എല്ലാ നടന്മാരും ബാക്ക് ബാക്കിങ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ പുള്ളിയും കൂടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഫാമിലിക്കും ഒരു ഫാമിലിയായിട്ട് പോകാനൊരു ഇതുണ്ടാകും. പിന്നെ ആ പുള്ളിയുടെ പഴയ പടങ്ങൾ പട്ട പട്ട പട്ടണത്തിൽ എന്തുവാണ് പറക്കും തളിക, സി ഐ ഡി മൂസ, അങ്ങനെ കുറേ പടമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പടങ്ങൾ, റിപ്പീറ്റ് വാല്യൂ ഉള്ള പടങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇരുന്ന് കാണാറുമുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും ഈ കട്ടിങ് സീൻസൊക്കെ വരാൻ നേരത്തിരുന്ന് കാണും, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യും. അങ്ങനെ പുള്ളിയുടെ പടം വന്നാൽ ഉറപ്പായിട്ടും പോയി കാണാമെന്നുള്ള രീതി തന്നെ.
ആ dileep പടം, dileep ഒരുപാട് പടം കണ്ടിട്ടുണ്ട്. പറക്കും തളിക, പിന്നെ ഇത് തെങ്കാശിപ്പട്ടണം, പിന്നെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ. പേരോർക്കുന്നില്ല.
ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, കുഴപ്പമില്ല തന്നെ.
പുതി- പുതിയ പടം ഇറങ്ങി കഴിഞ്ഞാൽ കാണാൻ ഇഷ്ടമാണോ?
അത് കാണാൻ ഇഷ്ടമാണ്.
ആ. പുതിയ
ഞാൻ ഇപ്പോൾ തിയേറ്ററിൽ പോകാറില്ല, ടി വിയിൽ കാണാറുണ്ടേ.
ആ.
കാരണം
അതേപോലെ അതേ പണ്ടത്തെ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലത്തെ ഒരു സിനിമയാണ് പുതിയതായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് കേൾക്കുന്നത്.
ആ
അപ്പം ഫാമിലിയായിട്ട് കാണാൻ താല്പര്യമുണ്ടോ?
ഫാമിലിയായിട്ട് കാണാൻ താല്പര്യം ഞാൻ ഞാനും വൈഫ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ്.
ആ.
അപ്പം അത് കാരണം ഞാൻ ഞാനും വൈഫ് മാത്രമേ ഉള്ളൂ, വേറെ വേറെ ആരുമില്ല. ഞാൻ ജോലിക്ക് പോകണം, എനിക്ക് പോകാൻ സമയമില്ല.
വൈഫിനെയും കൂട്ടി ഇടയ്ക്കൊക്കെ പടത്തിനൊക്കെ പോ.
ഇവിടുന്ന് ലീവ് ഇടണ്ടേ?
ഒരു ദിവസം ലീവ് തരാൻ പറ, നമുക്ക് dileep ഏട്ടന്റെ പടം കാണാം. അപ്പൊ നമ്മുടെ dileep ഏട്ടന്റെ പ്രിൻസ് എന്ന പടം റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ ആ പടം കാണാൻ അല്ലെങ്കിൽ ട്രെയിലർ കണ്ടിട്ടുണ്ടോ?
ട്രെയിലർ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. dileep ഏട്ടന്റെ പഴയ പടങ്ങളൊക്കെ ഇഷ്ടമാണോ?
യാ, dileep ഏട്ടന്റെ പഴയ പടങ്ങളെല്ലാം ഇഷ്ടമാണ്. സി ഐ ഡി മൂസയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ dileep ഏട്ടന്റെ പുതിയ പടങ്ങളെ പറ്റി എന്താ അഭിപ്രായം?
പുതിയ പടങ്ങൾ ഞാൻ ആ കേസിന് ശേഷം കാണാറില്ല.
ആണോ?
ഫാൻ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അല്ല ഞാൻ. കാരണം ആ സംഭവത്തിന് ശേഷം ഞാൻ ഇപ്പോൾ അതൊന്നും കാണാറില്ല.
ഉം, dileep ഏട്ടന്റെ പടങ്ങളെ പറ്റിയിട്ടാണ് നമ്മളിപ്പോ ഏർ,
ഓക്കെ, പടങ്ങളെ വളരെ ഇഷ്ടമാണ്. I mean ദിലീപേട്ടൻ സാധാരണ ഒരു കോമഡി ജോണർ ആയതുകൊണ്ട് നല്ല പടങ്ങളാണ്.
ഫേവറേറ്റ് പടം ഏതാ?
അത് ഞാൻ പറഞ്ഞല്ലോ, സി ഐ ഡി മൂസ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അത് ഞാൻ എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് പടങ്ങളാണ് ഞാൻ കണ്ടു തുടങ്ങിയതിൽ. എല്ലാം ഇഷ്ടമാണ്, റൺവേ അതെല്ലാം ഇഷ്ടമാണ്.
ഉം. പ്രിൻസിനിപ്പോ പോസിറ്റീവ് റിവ്യൂസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് കാണാൻ ഉദ്ദേശമുണ്ട്?
ആ പ്രിൻസ് ആ നല്ല പോസിറ്റീവ് റിവ്യൂസ് ഉള്ള പടങ്ങളെല്ലാം ഞാൻ തീർച്ചയായിട്ടും കാണാറുണ്ട്.
ഉം, അങ്ങനെ ദിലീപ് ഏട്ടന്റെ പുതിയൊരു പടം ഇപ്പൊ റിലീസ് ആയിട്ടുണ്ട്, പ്രിൻസ് എന്ന് പറയുന്നത്. അപ്പൊ അത് കണ്ടിട്ടുണ്ടോ? അതോ ട്രെയിലറോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാൻ പ്ലാൻ ഉണ്ടോ?
കാണാൻ പ്ലാനുണ്ട്. ഞാൻ ഇതുവരെ അപ്ഡേഷൻ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ കൺ നോക്കിയില്ല, അതാണ് കണ്ടിട്ടില്ല ഞാനത്. ആ ഒരു.
ദിലീപ് ഏട്ടന്റെ പുതിയ പ്രിൻസ് എന്ന് പറഞ്ഞ പടം റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ ആ പടത്തിന്റെ ടൈ- ഏർ എന്തെങ്കിലും വീഡിയോസോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ, ഒരു പ്രൊമോഷൻ കണ്ടിരുന്നു.
ഉം.
അത് നല്ല ഫാമിലി എന്റർടൈനർ ആണെന്നാണ് കണ്ടിട്ട് തോന്നിയത്. എന്തായാലും വരികയാണെങ്കിൽ എന്തായാലും പോയി കാണാം.
നല്ല പോസിറ്റീവ് റിവ്യൂസ് ആണ് ഇപ്പൊ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ വല്ല പ്ലാൻ ഉണ്ടോ?
ഉണ്ടോ?
ഞാൻ നമ്മൾ നോക്കിയിരുന്നു ടിക്കറ്റ്സ് ഒക്കെ. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുമ്പോൾ റീൽസ് കണ്ടിരുന്നു, ട്രെയിലറൊക്കെ കണ്ടിട്ട് കുഴപ്പമില്ല, രസമുണ്ട്.
ഉം. പഴയ പടങ്ങളൊക്കെ ഇഷ്ടമാണോ ദിലീപ് ഏട്ടന്റെ?
ആ പിന്നെ ഇഷ്ടമില്ല.
ഏ- ഏറ്റവും ഇഷ്ടമുള്ള
ദിലീപേട്ടന്റെ മറ്റേ ആ, മറ്റേ ഏതാ പടം, കൊച്ചി രാജാവ്,
കൊച്ചി രാജാവ്.
C I D Moosa.
run, C D Moosa iconic. പിന്നെ നമ്മളെ മറ്റേ ഇതില്ലേ, അത് വാളയാർ പരമശിവൻ.
ആ.
അതന്നെ കൊച്ചി രാജാവ്.
ആ, അതന്നെയല്ലേ? അതെന്താ,
അത് ഇതല്ലേ
ദിലീപ് ഏട്ടന്റെ ഏതെങ്കിലും പടത്തിലെ ഡയലോഗ് ഓർമ്മയുണ്ടോ?
ഡയലോഗ്
മൂലംകുഴിയിൽ സഹദേവൻ.
കംപ്ലീറ്റ് ഓർമ്മയില്ല, കുറെ മുന്നേ കണ്ടതാണ്.
C I D Moosa childhood movie ആയിരുന്നു, എപ്പോഴും കാണും.
അതെ. പിന്നെ ഇത് വെ- തിളക്കം,
തിളക്കം.
ഏറ്റവും നല്ല ക്യാരക്ടർ ഏതാ ദിലീപ് ഏട്ടന്റെ ഇഷ്ടം?
ആ, പാണ്ടിപ്പടയത്ത്, അമ്പാട് പാണ്ടിപ്പടയത്ത്, അതേപോലെ.
ആ, പാണ്ടിപ്പടയിലെ നല്ലതാണ്.
പിന്നെ
പിന്നെ ക്രേസി ഗോപാലൻ നല്ല പടമാണ്.
അങ്ങനത്തെ ഓരോ പടം. അയ്യോ.
നമ്മുടെ ഏഹ്, ദിലീപ് ഏട്ടന്റെ ഏഹ്, പുതിയ പടം പ്രിൻസ് എന്ന പടം റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ എന്തെങ്കിലും വീഡിയോസോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇല്ല.
ഇല്ല.
പഴയ പടങ്ങളൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാ ദിലീപ് ഏട്ടന്റെ?
ദിലീപേട്ടന്റെ ഒത്തിരി എല്ലാം ഇഷ്ടമാ.
എല്ലാം ഇഷ്ടമാ. ഫേവറേറ്റ് ക്യാരക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും പടമോ എന്തെങ്കിലും ഉണ്ടോ?
മീശമാധവനൊക്കെ നല്ല സിനിമയാണ്.
ആണോ? ചേച്ചിക്ക് ഏത് പടം ഇഷ്ടം?
എനിക്കും മീശമാധവൻ ഇഷ്ടമാണ്. പിന്നെ
C I D Moosa. ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ അത് തന്നെയാണോ?
ആ, എനിക്കിഷ്ടം. ആ, അത് അത് തന്നെയല്ല, അല്ലാതെ ഒട്ടുമിക്ക സിനിമകളും ഇഷ്ടമാണ് ദിലീപിന്റെ.
ദിലീപ് ഏട്ടന്റെ പ്രിൻസ് എന്ന് പറയുന്ന പുതിയ movie റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ, വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. കുഴപ്പത്താണോ?
കുത്തൊന്നും വേണ്ട, അടുത്ത് പിടിച്ചാൽ മതി.
ആ, വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ,
വീഡിയോസ് കണ്ടിട്ട് പറഞ്ഞാൽ ഞാൻ ദിലീപേട്ടൻ്റെ പഴയ ഒരു തിരിച്ചുവരവ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആണ്. പഴയ പടങ്ങളൊക്കെ ഒരുപാട് കാണാറുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടമുള്ള പടം ഏതാ?
മീശ മാധവന്, സി ഐ ഡി മൂസ, ആ പഴയ പടങ്ങളിലേ ഉള്ളൂ.
ഏതെങ്കിലും ദിലീപ് ഏട്ടന്റെ ഏതെങ്കിലും ഫേമസ് ഡയലോഗ്സ് ഓർമ്മയുണ്ടോ?
ഡയലോഗ് അങ്ങനെ ഓർത്തൊക്കെ ഡയലോഗുകളൊന്നുമില്ല. സിനിമകളെല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്. അപ്പൊ വൈഫിനെ കൂട്ടിട്ട് പോവോ പടം കാണാൻ വേണ്ടിട്ട്?
ആ, പോവും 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 പോവും.
പോവില്ലേ? ഓക്കെ. വൈഫിനെ ദിലീപേട്ടൻ, വൈഫിന്റെ അടുത്ത് ഇഷ്ടമാണോ ദിലീപേട്ടനെ?
ഇഷ്ടമാണ്.
പടം ഏറ്റവും ഇഷ്ടമുള്ള പടം ഏതാ?
പറക്കും തളിക.
പറക്കും തളിക. എത്ര വട്ടം കണ്ടിട്ടുണ്ട് പറക്കും തളിക?
ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
കണ്ടാൻ പറ്റില്ലല്ലേ? ഞങ്ങളെല്ലാവരും ദിലീപേട്ടൻ പറക്കും തളിക ഒത്തിരി വട്ടം കണ്ടിട്ടുണ്ട്. പടം പോയിട്ട് കാണിച്ചു തരുന്നേ.
ഓ ശരി ശരി.
ഓക്കെ, ശരി, thank you.
പണ്ടത്തെയൊക്കെ കോമഡികളൊക്കെ ഇഷ്ടമായിരുന്നു.
C I D Moosa അങ്ങനെയുള്ള ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ ഏതായിരുന്നു?
ആ, അങ്ങനത്തെ. മീശമാധവനിലൊക്കെ അന്നത്തെയൊക്കെ ഇഷ്ടമാണ്.
ഇപ്പൊ പുതിയൊരു പടം റിലീസ് ആയിട്ടുണ്ട്, അറിയോ? പ്രിൻസ്.
ആ, പ്രിൻസ് ആൻഡ് ഫാമിലി അല്ലേ?
ആ, കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ?
ആ, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
എങ്ങനെ കാണാൻ പോകാൻ പ്ലാൻ ഉണ്ടോ?
കാണാൻ പോവാൻ ഞാനിപ്പോ എനിക്ക് തോന്നുന്നില്ല.
ടി വിയിൽ വന്നാൽ കാണും.
ആ, ടി വിയിൽ വന്നാലും സംശയമാണ്.
അത് അന്തേ
എന്തോ എനിക്കിപ്പോ അത്ര താല്പര്യം തോന്നുന്നില്ല.
ആ, അങ്ങനെ.
ഓപ്പണായിട്ട് പറയാലോ.
നമ്മുടെ ദിലീപേട്ടന്റെ പുതിയ പ്രിൻസ് എന്ന് പറഞ്ഞ പടം റിലീസ് ആയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ അതിനെ പറ്റിയിട്ട്?
ഇല്ല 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 ഇല്ല.
പഴയ പടങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നോ? ഏതോ ഏറ്റവും ഇഷ്ടമുള്ള ദിലീപേട്ടന്റെ പടം ഏതാ?
ദിലീപിന്റെ C I D Moosa.
C I D Moosa അല്ലേ? ഏ, ചേച്ചിക്കോ?
നിനക്കേതാ? പറഞ്ഞു, അതിനെന്തോ നാണം കെട്ട്.
നാണമൊന്നും വേണ്ട.
അതെ, പിന്നെ നാണിക്കുന്നേ.
അതെ, ദിലീപേട്ടന്റെ പടം ഇഷ്ടമല്ലേ? പുതിയ പടങ്ങളൊക്കെ ടി വിയിലൊക്കെ വന്നാൽ കാണുമോ?
ആ, ടി വിയിലൊക്കെ വന്നാൽ കാണാം.
തിയേറ്ററിൽ പോയി കാണാറില്ലേ?
ഓ, തിയേറ്ററിൽ അങ്ങനെ പോകാറില്ല.
അതുകൊണ്ടാണല്ലേ. ഓക്കെ. ഏറ്റവും ഇഷ്ടമുള്ള പടം സി ഐ ഡി മൂസ. കഥാപാത്രോ?
എങ്ങനെ?
ഏറ്റവും ഇഷ്ടമുള്ള ദിലീപേട്ടന്റെ കഥാപാത്രം ഏതാ?
അതിനകത്തെ തന്നെ സി I D മൂസയിലെ.
ഉം. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോകളുമായിട്ട് കാണാം. Bye bye.